അന്തർദേശീയ ഭിന്നശേഷി വാരാചരണത്തോടനുബന്ധിച്ച് muvattupuzha B R സിയുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. muvattupuzha മോഡൽ ഹൈസ്കൂളിൽ നിന്ന് ആരംഭിച്ച വിളംബര ജാഥ Muvattupuzha police station sub inspector Athul Prem Unni flag off ചെയ്തു.
അന്തർദേശീയ ഭിന്നശേഷി വാരാചരണത്തോടനുബന്ധിച്ച് muvattupuzha B R സിയുടെ ആഭിമുഖ്യത്തിൽ വിളംബരജാഥ സംഘടിപ്പിച്ചു. muvattupuzha മോഡൽ ഹൈസ്കൂളിൽ നിന്ന് ആരംഭിച്ച വിളംബരജാഥ Muvattupuzha station S I Athul Prem Unni flag off ചെയ്തു.
നമ്മുടെ സുഹൃത്തുക്കളിനകത്തുണ്ടാവാം, നമ്മുടെ വീട്ടിലൊക്കെ, നമ്മുടെ ബന്ധുക്കളിൽ ഈ ഏബിൾഡായിട്ടുള്ള ചിലപ്പോൾ കുട്ടികളോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവാം. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ അവർ അവർക്കൊന്നും ഒരു കുറവുണ്ടെന്നുള്ളതല്ല ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം. അവർക്കൊക്കെ ഓരോ സമ്മാനങ്ങളാണ്. അതായത് അവർക്ക് ഓരോ പ്രതിസന്ധികൾ മുന്നോട്ട് വെച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ അവരതിൽ അതിനേക്കാൾ ഉപരി അവർ ശക്തരാകുമ്പോൾ അവർ കൂടുതൽ മുന്നോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഓരോ പ്രതിസന്ധികളാണ് അവർക്ക് മുന്നിൽ ജീവിതം വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓരോ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൂടെ നിൽക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ശിരസാ വഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് മുന്നോട്ട് ആ ഒരു കാഴ്ചപ്പാടോട് മുന്നോട്ട് പോകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ പ്രോഗ്രാം ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്.
Muvattupuzha B P C Annie George വിശിഷ്ടാതിഥികളെ സ്വാഗതം ചെയ്തു. മോഡൽ ഹൈസ്കൂൾ കുട്ടികൾ K S R T C പരിസരത്ത് ഫ്ളാഷ് മോബും അവതരിപ്പിച്ചു. മൂവാറ്റുപുഴയിലെ വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ തുടങ്ങിയവർ പരിപാടിയുടെ ഭാഗമായി. വിളംബര ജാഥ K S R T C പരിസരത്ത് സമാപിച്ചു. ഡിസംബർ മൂന്നിന് ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ നടക്കുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടെയാണ് വാരാചരണത്തിന് തിരശ്ശീല വീഴുക. Model high school headmistress Shemeena Begum, Muvattupuzha B R C trainer Jinu George, higher secondary principal Sharmila, special educator Reji, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.